ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിൽ ഒന്ന് എന്ന നിലയിൽ Qatar തങ്ങളുടെ പൗരന്മാർക്കും സന്ദർശകർക്കും വേണ്ടി ഒരുക്കുന്ന ആഡംബര സൗകര്യങ്ങളുടെ കാര്യത്തിൽ അതിരുകളില്ലാത്ത വിസ്മയം തീർക്കുകയാണ്. ഏറ്റവും പുതിയ ഉദാഹരണമായി ദോഹയിലെ പ്രധാന തെരുവുകളും നടപ്പാതകളും എയർ കണ്ടീഷൻ ചെയ്ത സംഭവം ആഗോള ശ്രദ്ധ നേടിയിരിക്കുന്നു. രാജ്യ തലസ്ഥാനമായ ദോഹയിൽ കഠിനമായ വേനൽക്കാലത്ത് പോലും സുഖകരമായി നടന്നു പോകാൻ സാധിക്കുന്ന തരത്തിലാണ് ഈ കൂളിംഗ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഉഷ്ണമേഖലാ രാജ്യങ്ങളിൽ അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്ന താപനിലയെ ഫലപ്രദമായി നേരിടാൻ Qatar ഇന്റെ എണ്ണ പ്രകൃതിവാതക സമ്പത്ത് ഉപയോഗിച്ച് നടപ്പാക്കിയ ഈ സാങ്കേതിക വിദ്യ ലോകത്തിന് തന്നെ ഒരു അത്ഭുതകരമാണ്. പ്രതിശീർഷ മൊത്ത ആഭ്യന്തര ഉൽപാദനം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഡോളർ കവിയുന്ന ഈ കൊച്ചു അറബ് രാജ്യം തങ്ങളുടെ പ്രകൃതിവാതക വിഭവങ്ങളിൽ നിന്നുള്ള വരുമാനം എങ്ങനെയാണ് പൗരന്മാരുടെ ജീവിത നിലവാരം ഉയർത്താൻ ഉപയോഗിക്കുന്നതെന്നതിന്റെ മികച്ച ഉദാഹരണമാണ് ഈ കൂളിംഗ് ഇൻഫ്രാസ്ട്രക്ചർ. Souq Waqif മാർക്കറ്റിലെ നടപ്പാതകൾ തണുപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു സോഷ്യൽ മീഡിയ വീഡിയോയാണ് ഈ വാർത്തയ്ക്ക് ആധാരം. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യം തെരുവുകളിൽ പോലും എ സി ഉണ്ടെന്ന അടിക്കുറിപ്പോടെ വന്ന ഈ വീഡിയോ ഇന്ത്യൻ കാഴ്ചക്കാർക്കിടയിൽ വലിയ അത്ഭുതമുണ്ടാക്കി. പലരുടെയും പൊതുധാരണ തെറ്റിദ്ധാരണയായിരുന്നു. കാരണം നടപ്പാതകളിൽ നേരിട്ട് എയർ കണ്ടീഷണറുകൾ സ്ഥാപിച്ചിരിക്കുകയല്ല Qatar, മറിച്ച് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് അങ്ങേയറ്റം സങ്കീർണവും എന്നാൽ കാര്യക്ഷമവുമായ ഒരു ഭൂഗർഭ ശൃംഖലയാണ്. ഈ കൂളിംഗ് സംവിധാനം പ്രവർത്തിക്കുന്നത് ഒരു കേന്ദ്രീകൃത പ്ലാന്റിൽ നിന്നാണ്. ഇവിടെ നിന്ന് ഉയർന്ന അളവിൽ തണുപ്പിച്ച വെള്ളം ഭൂമിക്കടിയിലേക്കുള്ള പൈപ്പുകൾ വഴി പ്രധാന തെരുവുകളിലേക്കും നടപ്പാതകളിലേക്കും വിതരണം ചെയ്യുന്നു. ഈ തണുത്ത വെള്ളം നൽകുന്ന തണുപ്പാണ് അന്തരീക്ഷത്തിലേക്ക് എത്തുന്നത്. തണുത്ത വെള്ളം വഹിച്ചെത്തുന്ന പൈപ്പുകൾക്ക് മുകളിൽ നടപ്പാതകളിൽ സജ്ജീകരിച്ചിട്ടുള്ള വെഞ്ചുകളിലൂടെ ഈ തണുത്ത വായു പുറത്തേക്ക് വീശുന്നു. ഈ സാങ്കേതിക വിദ്യയിലൂടെ അൻപത് ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ പോലും ഒരാൾക്ക് വിയർക്കാതെ തെരുവിലൂടെ നടക്കാൻ സാധിക്കുന്ന സുഖകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നു. ഈ സാങ്കേതിക വിദ്യ കേവലം ആഡംബരത്തിനൊപ്പം ഊർജ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കെട്ടിടങ്ങൾക്കുള്ളിലെ എയർ കണ്ടീഷണറുകൾക്ക് താപനില കുറയ്ക്കാൻ അധികം പണിയെടുക്കേണ്ടി വരുന്നില്ല. കാരണം പുറത്തെ ചൂട് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ ഈ ഔട്ട്ഡോർ കൂളിംഗ് സംവിധാനത്തിന് സാധിക്കുന്നു. ദോഹയിലെ പ്രധാന പൈതൃക വിപണികളിൽ ഒന്നാണ് Souq Waqif. സുഗന്ധവ്യഞ്ജനങ്ങൾ, സ്വർണം, പരമ്പരാഗത ഭക്ഷണ ഓപ്ഷനുകൾ എന്നിവയ്ക്ക് പേരുകേട്ട ഈ മാർക്കറ്റ് വേനൽക്കാലത്ത് വിനോദസഞ്ചാരികളും നാട്ടുകാരും ഒഴിവാക്കിയിരുന്നു. എന്നാൽ പുതിയ Cooling System സൂഖ് വാഖിഫിന് ഒരു പുത്തൻ ഉണർവ് നൽകിയിരിക്കുകയാണ്. ചൂടൊരു പ്രശ്നമല്ലാതായതോടെ ഈ മാർക്കറ്റ് ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും തിരക്കേറിയതും ഊർജ്ജസ്വലവുമായ ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു. ഇത് കച്ചവടക്കാർക്കും വിനോദസഞ്ചാര മേഖലയ്ക്കും വലിയ ഉത്തേജനമാണ് നൽകുന്നത്. Qatar ഇന്റെ ഈ ഔട്ട്ഡോർ കൂളിംഗ് സാങ്കേതികവിദ്യയുടെ ചരിത്രം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പിനായുള്ള സ്റ്റേഡിയങ്ങളിലാണ് ആദ്യമായി ഇത് നടപ്പിലാക്കി തുടങ്ങിയത്. കായിക താരങ്ങൾക്കും കാണികൾക്കും കഠിനമായ ചൂടിൽ നിന്നും സംരക്ഷണം നൽകുക എന്നതായിരുന്നു ഈ ലക്ഷ്യം. പൊതു ഇടങ്ങളിലേക്കും പാർക്കുകളിലേക്കും അതിവേഗം വ്യാപിച്ചു. ലോകത്തിലെ ഏറ്റവും നീളമേറിയ എയർ കണ്ടീഷൻ ചെയ്ത നടപ്പാതയുള്ള Um Al Seneem പോലുള്ള പാർക്കുകൾ ഇതിന്റെ ഭാഗമായി വികസിപ്പിച്ചു. ഈ വർഷമാണ് സൂഖ് വാഖിഫിൽ ഈ ഗ്രൗണ്ട് വെഞ്ചുകൾ കൂട്ടിച്ചേർത്തത്. Qatar ഇന്റെ സമ്പന്നതയുടെയും സാങ്കേതിക മുന്നേറ്റത്തിന്റെയും വ്യക്തമായ അടയാളമായി ഈ സംവിധാനം ഇപ്പോൾ മാറിയിരിക്കുന്നു.
Qatar ഇന്റെ ഈ അവിശ്വസനീയമായ സൗകര്യം ആഡംബരപൂർണമായ ജീവിതശൈലിയെ എടുത്ത് കാണിക്കുന്നുണ്ടെങ്കിലും ഇത് ധാരാളം വിമർശനങ്ങൾക്കും വഴിവെക്കുന്നുണ്ട്. പാരിസ്ഥിതിക പ്രവർത്തകരിൽ നിന്നും കാലാവസ്ഥാ വിദഗ്ധരിൽ നിന്നുമാണ് പ്രധാനമായും വിമർശനമുയരുന്നത്. ഫോസിൽ ഇന്ധനങ്ങളെ അമിതമായി ആശ്രയിക്കുന്നത് Qatar ഇന്റെ കാർബൺ കാൽപ്പാടുകൾ വർദ്ധിപ്പിക്കുമെന്നും ആഗോള താപനത്തിന് ഇത് കൂടുതൽ ആക്കം കൂട്ടുമെന്നും വിമർശകർ വാദിക്കുന്നു. തെരുവുകളെ തണുപ്പിക്കാൻ ചെലവഴിക്കുന്ന ഊർജം വളരെ വലുതാണെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ തങ്ങൾ പരമാവധി പുനരുപയോഗ ഊർജ സ്രോതസ്സുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നാണ് Qatar ഭരണകൂടത്തിന്റെ മറുവാദം. മാത്രമല്ല, ഈ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പരമാവധി ഊർജ കാര്യക്ഷമത ഉറപ്പാക്കിക്കൊണ്ടാണെന്നും അധികൃതർ പറയുന്നു. പാരിസ്ഥിതിക വിമർശനങ്ങൾ നിലനിൽക്കുമ്പോഴും ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യത്തിന്റെ സാമ്പത്തിക ശേഷിയുടെയും സാങ്കേതിക വിദ്യയിലുള്ള അവരുടെ നിക്ഷേപത്തിന്റെയും അടയാളപ്പെടുത്തലാണ് തെരുവ് വീഥികളിലെ പോലും തണുപ്പിക്കുന്ന ഈ സംവിധാനം. വികസ്വര രാജ്യങ്ങൾ കാലാവസ്ഥാ വ്യതിയാനത്തെയും വർദ്ധിച്ചു വരുന്ന താപനിലയും നേരിടാൻ പ്രയാസപ്പെടുമ്പോൾ തങ്ങളുടെ സമ്പത്ത് ഉപയോഗിച്ച് പ്രകൃതിയുടെ വെല്ലുവിളികളെ മറികടക്കാൻ Qatar നടത്തുന്ന ശ്രമങ്ങൾ ലോകത്തിന് മുന്നിൽ ഒരു വിസ്മയമായി നിലനിൽക്കുന്നു. ഇത് കേവലം ഒരു Cooling System മാത്രമല്ല, അത് Qatar ഇന്റെ സാമ്പത്തിക ശക്തിയുടെയും രാജ്യത്തെ ഒരു ഹൈടെക് ടൂറിസം കേന്ദ്രമാക്കി മാറ്റാനുള്ള അവരുടെ ദീർഘവീക്ഷണത്തിന്റെയും പ്രതിഫലനമാണ്. ചുരുക്കത്തിൽ തെരുവുകളെ പോലും തണുപ്പിക്കുന്ന Qatar ഇന്റെ ഈ സാങ്കേതിക വിദ്യ ഉയർന്ന ജീവിത നിലവാരവും അത്യധികം ആഡംബരപൂർണമായ അടിസ്ഥാന സൗകര്യങ്ങളും ഉറപ്പുവരുത്തുന്നതിൽ ആ രാജ്യത്തിനുള്ള പ്രതിബദ്ധതയാണ് അടയാളപ്പെടുത്തുന്നത്.